അപ്പോൾ ഹലോ കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഫ്രഷ് ആവണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളൊരു വീട് ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3 ഫാമിലിയാണ് വന്നിരിക്കുന്നത്. 3 ഫാമിലിക്കും കൂടിയിട്ട് ഒരു വീട് ഒരു ദിവസത്തേക്ക് റെൻറ്റിന് 3500 രൂപയാണ്. പക്ഷേ ഇവിടെ പലരുടെ റേറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമാണ്. അപ്പം ഇതിൻ്റെ ചേട്ടനൊരു അങ്കമാലിക്കാരനാണ് കേട്ടോ, ഇതിൻ്റെ ഈ റെൻറ്റിൻ്റെ ആൾ. പിന്നെ ഞങ്ങളിപ്പോൾ ഒന്ന് ഫ്രഷപ്പായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോകാം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കണത്. ഇവിടുത്തെ വീടുകളെന്ന് പറയണത് ഓലപ്പുരകളുണ്ട്. അതുപോലെ തന്നെ മൊത്തം എന്താ പറയുക, സമചതുരത്തിലാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. നമ്മുടെ അവിടെയൊക്കെയാണ് ഷേപ്പാക്കിയിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ വെക്കണത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. പക്ഷേ നല്ലൊരു എന്താ പറയുക, അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ വന്നിട്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പുറകെ പുറകെ അറിയിക്കുന്നതാണ്. Okay, thank you. ഞങ്ങൾ 5:30 ആയപ്പോഴാണ് ട്രെയിനിൽ വന്നിറങ്ങിയത്. അവിടെ നിന്ന് പിന്നെ ഒരു 200 മീറ്റർ ഉള്ളൂ നമ്മുടെ ഈ വീട്ടിലേക്ക് വരാനായിട്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു അച്ചായൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുന്ന ആൾക്കാരുടെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അച്ചായൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, മലയാളി ഹോട്ടലാണ്. അപ്പം നല്ല ഫുഡാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളത് കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് ഞാൻ വിവരം പറയാം. ഓക്കെ, ഞാനിപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ ഇതിൽ ഞാൻ ചേർക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേളാങ്കണ്ണി വരുന്ന ആൾക്കാർ ആ ചേട്ടനെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് താമസിക്കാനുള്ള സ്ഥലം അല്ലെങ്കിൽ റൂം അല്ലെങ്കിൽ മറ്റേ ഡോർമെട്രി, അത് എന്താ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഒരുക്കി തരും. മലയാളി ആയതുകൊണ്ടാണ് ഞാൻ ആ നമ്പർ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കണം.